വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ചുള്ള 8 നോമ്പിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് സഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ്. ദൈവത്തിൻ്റെ ദൂതുമായി ഗബ്രിയേൽ ദൂതൻ നസ്രത്തിൽ കന്യകയായ മറിയത്തിൻ്റെ അടുത്തേക്ക് വരുന്ന മംഗളവാർത്തയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ലൂക്ക തൻ്റെ സുവിശേഷത്തിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി രൂപപ്പെടുത്തിയ വിവരണങ്ങളിൽ ഒന്നാണ് മംഗളവാർത്ത. മംഗളവാർത്ത എന്നതിൻ്റെ അർത്ഥം എന്താണ്? അതായത് അത് ശുഭകരമായ ഒരു വാർത്തയാണ്.
അത് സദ്വാർത്തയാണ്, അത് സുവിശേഷം തന്നെയാണ്. എങ്ങനെയാണ് മംഗളവാർത്ത സുവിശേഷമായി മാറുന്നത്? സഹസ്രാബ്ദങ്ങളായി ഇസ്രായേൽ ജനം തങ്ങളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ രക്ഷകൻ്റെ വരവും പ്രതീക്ഷിച്ച് തങ്ങളെ വിമോചിപ്പിക്കുവാൻ വേണ്ടി ഭൂമിയിൽ ഒരു രക്ഷകൻ അവതരിക്കുമെന്ന് ഇസ്രായേൽ ജനം പ്രത്യാശയോടുകൂടി കാത്തിരുന്നു. അതുപോലെ തന്നെ സ്വർഗം കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു മറുപടിയുമുണ്ടായിരുന്നു ഈ മംഗളവാർത്തയിൽ. എന്താണ് സ്വർഗം കേൾക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്ന മറുപടി? ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്നുള്ളതായിരുന്നു ആ മറുപടി. ദൈവത്തിന് അമ്മയാകാൻ ഒരു മനുഷ്യ സ്ത്രീയുടെ സമ്മതം, പൂർണ്ണമായ അർപ്പണം അത്യന്താപേക്ഷിതമായിരുന്നു. അങ്ങനെ സ്വർഗം മറിയത്തിൻ്റെ മറുപടിക്കായി കാതുകൂർപ്പിച്ചിരുന്ന അവസരം കൂടിയായിരുന്നു മംഗളവാർത്ത. അങ്ങനെ തൻ്റെ സമ്പൂർണ്ണ സമർപ്പണത്തിലൂടെ ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായി തീരുവാനുള്ള ഭാഗ്യം മറിയത്തിന് മംഗളവാർത്തയിലൂടെ ലഭിക്കുകയുണ്ടായി. പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ മരിയ വിജ്ഞാനത്തെപ്പറ്റി 4 പ്രധാനപ്പെട്ട വിശ്വാസ സത്യങ്ങളാണ് ഉള്ളത്. പരിശുദ്ധ മറിയം നിത്യ കന്യകയാണ്. പരിശുദ്ധ മറിയം ദൈവമാതാവാണ്. പരിശുദ്ധ മറിയം അമലോത്ഭവയാണ്. പരിശുദ്ധ മറിയം സ്വർഗാരോപിതയാണ്. ഇങ്ങനെ 4 വിശ്വാസ സത്യങ്ങൾക്ക് അടിസ്ഥാനപരമായ തെളിവ് നൽകുന്ന വേദഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 26-ാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: ദൈവത്തിൻ്റെ ദൂതൻ കന്യകയായ മറിയത്തിൻ്റെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെടുന്നതായിട്ട്. അതായത് അവൾ കന്യകയാണെന്നുള്ള വിശ്വാസ സത്യത്തിൻ്റെ തെളിവ് നൽകുന്ന വചനഭാഗമാണ്. രണ്ടാമതായിട്ട് മറിയം ദൈവമാതാവാണെന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്ന പരാമർശം പുത്രൻ സത്തയിൽ പിതാവുമായി ഒന്നായ ദൈവം തന്നെയാണെന്ന് വ്യക്തമാക്കുന്നു. മൂന്നാമതായിട്ട് മറിയം അമലോത്ഭവയാണ് എന്നുള്ളതിൻ്റെ തെളിവ് ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. അവളെ വിശേഷിപ്പിക്കുന്നത് കൃപ നിറഞ്ഞവൾ എന്നാണ്. അതായത് പാപമില്ലാതെ ജനിച്ചവളും ജീവിച്ചവളുമാണ് പരിശുദ്ധ കന്യകമറിയം. അവളുടെ ജീവിതത്തിലുടനീളം ദൈവത്തിൻ്റെ കൃപ അവളിൽ വിളങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അമലോത്ഭവയാണ്. നാലാമതായിട്ട് മറിയം സ്വർഗാരോപിതയാണ് എന്നുള്ള വിശ്വാസസത്യം. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുക എന്നുള്ളത് സ്വർഗാരോപണത്തിൻ്റെ പരോക്ഷമായ സൂചനയാണ്. ഇങ്ങനെ ഈ നാല് വിശ്വാസ സത്യങ്ങൾക്കും അടിസ്ഥാനമായി നിലകൊള്ളുന്ന വചനഭാഗമാണ് നാം ഇന്നിവിടെ വായിച്ചു കേട്ടത്. പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പ്രത്യാശയിൽ രക്ഷ എന്നുള്ള ചാക്രിക ലേഖനത്തിൽ മറിയത്തെ വിശേഷിപ്പിക്കുന്നത് സമുദ്രതാരം എന്നാണ്. എന്തുകൊണ്ടാണ് മറിയത്തെ സമുദ്രതാരം എന്ന് പറയുന്നത്? ഇരുണ്ടതും കൊടുങ്കാറ്റടിക്കുന്നതുമായ ചരിത്ര സാഗരത്തിലൂടെ ഒരു കപ്പൽ യാത്ര പോലെയാണ് ക്രിസ്ത്യാനിയുടെ ജീവിതം എന്ന് മാർപ്പാപ്പ പറയുന്നു. ആ കപ്പൽ യാത്രയിൽ യേശുക്രിസ്തു എന്ന രക്ഷകനിലേക്ക് വഴികാട്ടുന്ന നക്ഷത്രമാണ് പരിശുദ്ധ കന്യകമറിയം. വിശുദ്ധ അംബ്രോസ് മറിയത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള ഗോവേണിയാണ്. ഈ ഗോവേണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യൻ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മംഗളവാർത്തയിലൂടെ പരിശുദ്ധ കന്യകമറിയം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്നുള്ളത് മറിയത്തിൻ്റെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് അല്പം കൂടി വിശുദ്ധിയോടുകൂടിയും പുണ്യപരിപൂർണതയോടുകൂടിയും ജീവിതത്തെ സമീപിക്കുവാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായിട്ട്, പരിശുദ്ധ മറിയം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ഏറ്റവും വലിയ പ്രത്യാശ എന്നുള്ളത് ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള ഏറ്റവും വലിയ അവബോധമാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.